ഈ യാത്ര പോകുന്നത് നമ്മൾ ട്രിവാൻഡ്രത്തെ ഒരു ഹിഡൻ വെള്ളച്ചാട്ടം കാണാനാണ്. 7 തോട് കടന്നു വേണം നമ്മൾ ഈ വാട്ടർഫോളിലേക്ക് എത്താൻ. ഇതാ നമ്മൾ പെരിങ്ങമലയ്ക്കാണ്. പെരിങ്ങമല എത്തിയിട്ട് നമ്മളത് ആ Food മേടിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയിരിക്കുകയാണ്. എന്തായാലും അങ്ങോട്ട് ഏഴുതോട് കയറിയാൽ നമുക്കിനി Food കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കയറിയിട്ട് Food മേടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് പിന്നെ യാത്ര ആരംഭിച്ചു. ഈ ഒരു വാട്ടർഫോൾ വരുന്നത് നമ്മൾ ട്രിവാൻഡ്രത്ത് ബ്രൈമൂറാണ്, Brimore റൂട്ടാണ്. എന്നാൽ മങ്കയം Brimore ടച്ച് ചെയ്യാണ്ടാണ് ഈ ഒരു വാട്ടർഫോളിലേക്ക് ഞങ്ങൾ പോകുന്നത്. റോഡിൽ നിന്ന് മാറിയിട്ട് അത്യാവശ്യം കാടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വാട്ടർഫോൾ ഉള്ളത്. ഈ ഒരു റൂട്ട് നമുക്കൊരു പക്ക ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഫസ്റ്റ് നമുക്കൊരു പണി കിട്ടിയായിരുന്നു. ഒരു മരം ദാ ഇതേപോലെ ഒടിഞ്ഞു കിടക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്. നമ്മളെ വണ്ടി ഇതിൻ്റെ അപ്പുറം കടക്കുക എന്നുള്ളതാണ്.
ഓ.
അങ്ങനെ ആ ക്രോസിംഗ് ആയിട്ട് ഞങ്ങൾ പിന്നെ യാത്ര ആരംഭിച്ചു. ഞങ്ങളിലുണ്ടായിരുന്ന വണ്ടി ഒരു ബുള്ളറ്റും ഒരു R15ഉം ഒരു ഡ്യൂക്കുമാണ്. പിന്നെ ഒരു ആക്റ്റീവ ഉണ്ടായിരുന്നു. ആക്റ്റീവ അധിക ദൂരം പോകില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമ്മൾ പതുക്കെ സൈഡ് ഒതുക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 7 തോട് കടന്നാണ് ഈ ഒരു വാട്ടർഫാളിലേക്ക് ഞങ്ങൾ പോകുന്നത്. ഇതേപോലത്തെ 7 തോട് നമ്മൾ കടക്കണം. അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇനി കാണാൻ പോകുന്ന വിഷ്വൽസ് നിങ്ങൾക്ക് കാണാൻ തന്നെ മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ആ ഒരു വാട്ടർ ക്രോസ് ഞങ്ങൾ കഷ്ടിച്ച് കടന്ന് ഇനി അടുത്തൊരു വാട്ടർ ക്രോസിലേക്ക് പോവാണ്.
അത് കല്ലാണ്, അത് കല്ലാണ്.
ഇനി അങ്ങോട്ട് വണ്ടി പോകത്തില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ പതുക്കെ വണ്ടി സൈഡാക്കി പിന്നെ നമ്മൾ നടക്കുകയാണ് ചെയ്തത്. മഴവെള്ള പാച്ചിലിനും ഉരുൾപൊട്ടലിനൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് മഴ സമയത്ത് ഒരിക്കലും ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല. ഹൈലി റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ അനുമതി ഇല്ലാണ്ട് ഒരിക്കലും ഇങ്ങോട്ട് കടക്കാനും പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വന്യജീവികൾ കാണപ്പെടുന്ന സ്ഥലമാണ്. കാട്ടാനയും കാട്ടുപോത്തിനൊക്കെ എപ്പോഴും കാണപ്പെടുന്നതാണ് പറയുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് പകുതിയോളം സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. അതുവരെ ജനവാസം കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ഡെൻസ് ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്.
പാവം അത് പേടിച്ച് അങ്ങോട്ട് പോയി. തീരെ തോന്നിട്ടില്ല.
ചെക്ക് ഡാം
ഇതാണ് പുഴയിലെ ജോബ്.
തെറ്റാണ് പോവാ.
ഇങ്ങനെ ജമ്പ് ജമ്പ് പോകാം. നിസ്സാമിനെ
പോട്ട് പോട്ട് പോട്ട്. എന്റെ മോനെ, ഇവിടെ ഒരു ഹെവി സ്ഥലം ഞാൻ കാണിച്ചു തരാം. എന്റെ മോനെ, എന്റെ മോനെ, അടാറ് സ്ഥലം.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഉദ്ദേശിച്ച വാട്ടർഫോളിലെത്തി. ഹിഡൻ ജമ്മ് എന്നുണ്ടെങ്കിൽ പറയാം, ഹിഡൻ വാട്ടർഫാൾ. അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഉല്ലസിച്ച് കുളിച്ച് എല്ലാവരും ആറാടി തിമിർത്തു എന്നുണ്ടെങ്കിൽ പറയാം.
നീന്തിക്കോ.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ പാത്രമൊന്നും കൊണ്ടുപോയില്ല. ഇതേപോലത്തെ ഈറ ഇല പറിച്ചിട്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ വിരിച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിക്കാനാണ് പോകുന്നത്. ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു ഫീൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഹാപ്പിനെസ് തന്നെയാണ്.
ഇട്ടോ ഇട്ടോ പറയട്ടോ.
അത് പിന്നെ വിത്താ, അത് പിന്നെ വിത്താ, അല്ലെങ്കിൽ കറിയില്ല.
അപ്പുറത്തെ
അതിനെ വേണ്ട കേട്ടോ, അത് പൊട്ടിച്ചു തരാം.
ഒരു ദൂരെ കഴിയും.
ഓ പൊളി.
ഏതുകൊണ്ടായിരുന്നടാ? ഒരു അഡ്വഞ്ചറും ഒരു പാഷൻ. അർജുൻ എത്രയാവും വലുപ്പം? ഈ വിരലിന്റെ എത്ര വരും? വലുതാവും.
മോനെ.
എടുത്താ വീഡിയോ എടുത്താ.
ഓ, പൊളി. അന്ന് ലാസ്റ്റ് വന്നപ്പോ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
പിന്നല്ല.